പുതിയ സാമ്പത്തിക വർഷത്തിന് തുടക്കമായി. മധ്യവർഗത്തിന് ആശ്വാസം പകരുന്ന ആദായ നികുതി പരിഷ്കരണം ഇന്നു മുതൽ. കേരളത്തിൽ സർക്കാർ കാര്യങ്ങൾക്ക് ചെലവേറും. ഭൂനികുതിയും സേവന നിരക്കുകളും കൂട്ടി. വഖഫ് ബിൽ നാളെ പാർലമെന്റിൽ. നാലാം തീയതി സമ്മേളനം തീരും മുൻപ് പാസാക്കാൻ B J P. K C B C ബില്ലിനെ പിന്തുണച്ചതോടെ വെട്ടിലായി കോൺഗ്രസ്. ബില്ലിനെ അനുകൂലിച്ച് ദീപിക പത്രം. പാർലമെന്റിലെ മതേതരത്വ പരീക്ഷയെന്ന മുഖപ്രസംഗം. തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ പദവി ഒഴിഞ്ഞേക്കും. മാറ്റം എ ഡി എം കെ സഖ്യ പശ്ചാത്തലത്തിൽ ജാതി സമവാക്യം പാലിക്കാൻ. അണ്ണാമലൈക്ക് ദേശീയ തലത്തിൽ സുപ്രധാന പദവി നൽകുമെന്നും സൂചന. ഭൂകമ്പം തകർത്തെറിഞ്ഞ മ്യാൻമറിൽ മരണം രണ്ടായിരം കടന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ തെരച്ചിൽ തുടരുന്നു. മൂവായിരത്തി തൊള്ളായിരം പേർക്ക് പരിക്കേറ്റെന്ന ഔദ്യോഗിക കണക്ക്. തകർന്നടിഞ്ഞ മാൻഡേല നഗരം സാധാരണ നിലയിലാക്കുക കഠിന പ്രയത്നം.